സീരിയൽ നടി ഹരിതയും ഭർത്താവ് വിനായകും തമ്മിൽ വേർപിരിഞ്ഞു. ഹരിത തന്നെയാണ് തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ ഇക്കാര്യം വെളിപ്പെടുത്തിയത്. ഹരിത പറഞ്ഞത് ഇങ്ങനെ: ഏകദേശം ഒന്നര വർഷത്തോളം വേറിട്ടു താമസിച്ചതിന് ശേഷം ഞാനും വിനായക് വി എസും വളരെ സമാധാനപരമായും പക്വതയോടും കൂടി ഞങ്ങളുടെ വിവാഹബന്ധം ഔദ്യോഗികമായി അവസാനിപ്പിച്ചിരിക്കുന്നു. ഞങ്ങളുടെ സൗഹൃദം ഇനിയും സന്തോഷകരമായി തുടരും. ഞങ്ങൾ എപ്പോഴും പരസ്പരം ഏറ്റവും മികച്ചത് മാത്രം ആഗ്രഹിക്കുന്നു. ഈ തീരുമാനത്തിന് പിന്നിലെ കാരണങ്ങൾ പൂർണ്ണമായും വ്യക്തിപരമാണ്. അത് ഞങ്ങൾക്കിടയിൽ തന്നെ സൂക്ഷിക്കാൻ ആഗ്രഹിക്കുന്നു. ഈ കാലയളവിൽ ഞങ്ങളുടെ രണ്ട് കുടുംബങ്ങളും ഞങ്ങൾക്ക് വലിയ പിന്തുണയാണ് നൽകിയത്. അവരുടെ ഈ സഹകരണത്തിന് ഞങ്ങൾ അങ്ങേയറ്റം നന്ദിയുള്ളവരാണ്. ഈയൊരു സാഹചര്യത്തിൽ മാധ്യമങ്ങളോടും ഞങ്ങളുടെ അഭ്യുദയകാംക്ഷികളോടും ഞങ്ങളുടെ സ്വകാര്യത മാനിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രയാസകരമായ നിമിഷങ്ങളിൽ കൂടെ നിന്ന എല്ലാ സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കും നന്ദി പറയുന്നു. നിങ്ങളുടെ പിന്തുണ വാക്കുകൾക്ക് അതീതമാണ്. ഞങ്ങളുടെ ജീവിതവുമായി സമാധാനപരമായും മാന്യമായും മുന്നോട്ടു പോകാൻ ആവശ്യമായ സാവകാശം ഞങ്ങൾക്ക് നൽകണമെന്ന് അപേക്ഷിക്കുന്നു. ജീവിക്കുക, ജീവിക്കാൻ അനുവദിക്കുക. ശ്യാമാംബരം, snehapoorvam shyama, തിങ്കൾ കലമാൻ, കസ്തൂരിമാൻ തുടങ്ങിയ പരമ്പരകളിലൂടെ കുടുംബ പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായ നടിയാണ് haritha g nair.